പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് നൊന്ത് പ്രസവിച്ച കുഞ്ഞ്, ആ കുഞ്ഞ് മരിച്ചുപോയി. ആ കുഞ്ഞിന്റെ മരണത്തിന് നീതി തേടി ഇപ്പോൾ ഒരമ്മ നടക്കുകയാണ്. വക്കീലിനെ വയ്ക്കാനോ ഒരുപാട് ദൂരങ്ങൾ പോകാനോ ഒന്നും തന്നെ കയ്യിൽ പണമില്ല. നേരിട്ട് കോടതിയെ സമീപിച്ച് തന്റെ കുഞ്ഞിന് നീതി ലഭിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ ബിന്ദുവിനും ഗിരീഷിനും പറയാനുള്ളത്. kozhikode Thamarassery യിലാണ് ഈ സംഭവം. കുഞ്ഞിന്റെ മരണത്തിൽ thamarassery taluk ആശുപത്രി അധികൃതർക്കാണ് പരിചരണ പിഴവ് പറ്റിയതെന്ന് പറയുകയാണ് ഇപ്പോൾ മരിച്ചുപോയ കുഞ്ഞിന്റെ അമ്മ ബിന്ദു. ഈ പരാതിയെ തുടർന്നുള്ള നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിൽ നീതി തേടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കുഞ്ഞിന്റെ അമ്മ. വക്കീൽ ഫീസ് നൽകാൻ ഇല്ലാത്തതിനാൽ ചികിത്സാ സംബന്ധമായ രേഖകളുമായി കോടതിയെ നേരിട്ട് സമീപിക്കുമെന്ന് അമ്മ ബിന്ദു പറഞ്ഞു. പുതുപ്പാടി ഈങ്ങാപ്പുഴ കോരങ്ങൽ ബിന്ദുവിനും കെ ടി ഗിരീഷിനും എട്ട് വർഷത്തെ കാത്തിരിപ്പിനു ശേഷമാണ് ഒരു കുഞ്ഞുണ്ടായത്. ആ കുഞ്ഞാണ് കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ മൂന്നോടെ kozhikode medical college ഇൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കവേ തന്നെ മരിച്ചത്. എല്ലാവർക്കും വളരെയധികം ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചും ഒരുപാട് നേർച്ചകൾ നേർന്നും ലഭിച്ച കൺമണിയാണ്. ഒരുപാട് കാത്തിരുന്നുവെന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്വസിക്കാനാകില്ല. അത്രമാത്രം ആഗ്രഹിച്ചു കിട്ടിയ ഒരു കുഞ്ഞാണ്. എട്ട് വർഷമായിരുന്നു നേർച്ച നേർന്നത്. ആ നേർച്ചയായിരുന്നു ഒരു ദിവസം കൊണ്ട് അവരുടെ അശ്രദ്ധ മൂലം ഇത്രയും പറ്റിയത്. ഡിസംബർ പതിമൂന്നിന് രാത്രി പ്രസവ വേദനയുമായി thamarassery taluk ആശുപത്രിയിൽ എത്തിയെങ്കിലും പരിചരണം നൽകാതെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ തന്റെ അടിപ്പാവാട വലിച്ചുകീറി വയറ്റിൽ മുറുക്കിക്കെട്ടി medical college ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു എന്നാണ് ബിന്ദുവിന്റെ പരാതിയിൽ പറയുന്നത്. തീർത്തും മാനുഷികമല്ലാത്ത ഒരു കാര്യമാണ് അവിടെ നടന്നതെന്നത് എല്ലാവരും ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ പെരുമാറാനാകില്ല എന്നും ഒരു ഗർഭിണി വേദനയാണെന്ന് പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ കേസുമായി ഇനി രംഗത്ത് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ കേസിനുള്ള പൈസ തന്റെ കയ്യിൽ പക്കലില്ല എന്നതാണ് ബിന്ദുവിന് ഏറ്റവും വലിയ സങ്കടം. മെഡിക്കൽ കോളേജിൽ വെച്ച് പ്രസവം നടന്നെങ്കിലും കുട്ടിയുടെ തലച്ചോറിന് ക്ഷതം സംഭവിച്ച് ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് പിന്നീട് പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തിയ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ റീനയോട് മന്ത്രി veena george ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. thamarassery taluk ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ സംബന്ധിച്ചാണ് ബിന്ദുവിന് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകിയ പരാതിയിൽ അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പ് തന്നെ കോടതി kozhikode additional D M A ചുമതലപ്പെടുത്തിയത്. ഉത്തരവിറക്കിയെങ്കിലും ഇതുവരെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആദ്യം താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ അവിടെ എന്തെങ്കിലും പരിചരണം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുഞ്ഞിനിങ്ങനെ സംഭവിക്കില്ലായിരുന്നുവെന്നും കുഞ്ഞിന് തലച്ചോറിൽ പരിക്ക് പറ്റിയത് ഇതുകൊണ്ടായിരിക്കുമെന്നും മുറുകെ കെട്ടാൻ നിങ്ങളോട് ആരാണ് പറഞ്ഞതെന്നും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തതെന്നുമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ താലൂക്ക് ആശുപത്രി അധികൃതരോട് ചോദിച്ചു വരുന്നത്. മന്ത്രി veena george തന്നെയാണ് ഇത് നേരിട്ട് ഇടപെട്ടിരിക്കുന്നതും. ഈ അമ്മയുടെ കരച്ചിൽ കാണാൻ ആരും ഇല്ലാതെ ഇരുന്നാണ് പിന്നീട് ഇത് veena george ഇന്റെ ചെവിയിലേക്ക് എത്തിയത്. തന്റെ കുഞ്ഞ് മരിച്ചു പോയതിന് ആര് ഉത്തരം പറയും? ഞങ്ങൾ എട്ട് വർഷം കാത്തിരുന്ന് ഞങ്ങൾക്ക് ലഭിച്ച കുഞ്ഞാണ്. അത്രമേൽ പ്രാർത്ഥിച്ചും ജീവനോടെ കാത്തിരുന്നതാണ്. തറയിൽ വെക്കാതെ ഞങ്ങൾ ഓരോ ദിവസവും മുന്നിട്ട് നിൽക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഒൻപത് മാസം എങ്ങനെ കടന്നുപോയി എന്നും ഒരപകടവും സംഭവിക്കാതെ ഒന്ന് നടക്കാൻ പോലും ഭയമായാണ് ഞാൻ കൊണ്ടു നടന്നത്. എൻ്റെ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ നോക്കിയതാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിപ്പോൾ എൻ്റെ കൂടെ ഇല്ല എന്നതാണ് ബിന്ദു എന്ന അമ്മയുടെ കരച്ചിലിൽ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.